നമസ്കാരം സുഹൃത്തുക്കളെ, ഞങ്ങൾ ഇന്നിപ്പോൾ ഉള്ളത് കാസർഗോഡ് ജില്ലയിലെ പൊയ്നാച്ചി എന്ന് പറഞ്ഞ സ്ഥലത്ത് പുതിയതായൊരു റെസ്റ്റോറൻറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അത് കുറച്ചൊരു രണ്ട് മൂന്ന് മാസമായതേ ഉള്ളൂ സ്റ്റാർട്ട് ചെയ്തിട്ട്. അപ്പോൾ അതിലേക്കൊന്ന് ജസ്റ്റ് ഒന്ന് കയറിയതാണ്. അപ്പോൾ അതിൻ്റെ വിശേഷം ആയിക്കോട്ടെ. ഇന്ന് ജസ്റ്റ് ഒന്ന് കയറിയതേ ഉള്ളൂ.
അത് കുറച്ച് ഒഴിച്ചോ ഇവിടെ.
ആ സമയത്ത് തോന്നി ഒന്ന് ഒരു വീഡിയോസൊക്കെ എടുക്കാമെന്ന്. മുമ്പിലൊക്കെ നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട് റെസ്റ്റോറൻറ്റ്. പുതിയതായിട്ട് വന്നതാണ്. പൊയ്നാച്ചിയിൽ നിന്നും ബന്തടുക്ക റൂട്ടിൽ വലത് സൈഡാണ്. പൊയ്നാച്ചിയിൽ നിന്നൊരു നൂറ് ഇരുന്നൂറ് മീറ്ററിനകത്താണ്.
ഒറോട്ടി വേണ്ടല്ലോ, ഒറോട്ടി വേണ്ടല്ലോ. വാ, നടക്ക് നടക്ക്, നീ നടക്ക്, നീ നടക്ക് മുമ്പിലേക്ക്.
ജസ്റ്റ് ഒന്ന് അകത്തോട്ട് പോയി നോക്കാം. അകത്തോട്ട് കയറുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ വലിയ ആൾക്കാരൊന്നും കാണുന്നില്ല. ഇനിയിപ്പോൾ അകത്തെങ്ങനെ ഉണ്ടെന്ന് അറിയില്ല. ജസ്റ്റ് ഒന്ന് പോയി നോക്കാം.
പോവാം.
അവിടെ ആൾക്കാർ ഒഴിഞ്ഞിട്ടൊക്കെ ഉണ്ട്. ഈ ഭാഗത്ത് വലിയ ആൾക്കാരൊന്നും കാണുന്നൊന്നുമില്ല. ഞങ്ങൾ അൽഫാമാണ് ഓർഡർ ചെയ്തത്. കുറച്ച് വെയിറ്റ് ചെയ്തിരുന്നെങ്കിലും അതൊക്കെ കൊണ്ട് വന്ന് തന്നു.
ഓക്കെ ഓക്കെ ഓക്കെ, നീ സെർവ് ചെയ്താ.
കാണുമ്പോൾ വലിയ മോശമൊന്നും തോന്നുന്നില്ല. ബാക്കി ഇനി കഴിച്ചിട്ട് നോക്കാം.
ഉം.
ഒരു ഫുൾ അൽഫാമാണ് ഓർഡർ ചെയ്തത്. പിള്ളേരും കഴിക്കും. അത് അതുകൊണ്ട് നോക്കാം എങ്ങനെയുണ്ടെന്നൊന്ന് കഴിച്ചു കഴിഞ്ഞിട്ട് തന്നെ അറിയാം അതിൻ്റെ ഫലം.
അത് കുറച്ച് ഒഴിച്ചോ ഇവിടെ.
അത്തിക്കിനും കൊടുത്തൊന്ന് റൊട്ടി,
അവൻ നോക്കണ്ട,
അവനും കഴിക്കുമായിരിക്കും.
നീ നിന്റെ വെക്ക്.
ഇനി പിള്ളേരോട് തന്നെ ചോദിക്കാം എങ്ങനെയുണ്ട് ടേസ്റ്റ് എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിക്കാം.
അതാണ് ലെഗ് ലെഗ് പീസ് നിങ്ങൾ വെച്ചാണ്. നീ കഴിച്ചോ കഴിച്ചോ.
കാണാനൊക്കെ നല്ല ഭംഗിയൊക്കെ ഉണ്ട്. ഇനി കഴിച്ച് നോക്കുമ്പോൾ എങ്ങനെയുണ്ടെന്ന് നോക്കാം, ശ്രദ്ധിച്ച് നോക്കാം. ചിത്രം കഴിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടു. അവന് പിന്നെ ഈ ഇതൊക്കെ ഈ ഐറ്റംസൊക്കെ നല്ല ഇഷ്ടമാണ്. മോശമില്ല, കഴിച്ചു കഴിയുമ്പോൾ വലിയൊരു മോശമൊന്നുമില്ല. ഭക്ഷണം നല്ല നല്ല ഭക്ഷണമാണ്. ആ പുതിയതല്ല, ഇപ്പം നല്ല ആൾക്കാരൊക്കെ ആയിട്ടുണ്ട്. കഴിച്ച് കഴിയുമ്പോഴേക്കും നല്ല ആൾക്കാർ നല്ല ആൾക്കാർ വന്നിട്ടുണ്ട്. പിന്നെ പുതിയൊരു റെസ്റ്റോറൻറ്റ്, നമുക്കൊന്ന് ഹെൽപ്പ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യാം നമുക്കവരെ. ഭക്ഷണമൊക്കെ നല്ല ഭക്ഷണമാണ്. നമുക്കവരെ ഒന്ന് സപ്പോർട്ട് ചെയ്യാം. പുതിയതായി തുടങ്ങിയല്ലേ, അപ്പോൾ അതുകൊണ്ടൊന്ന് സക്സസ് ആവട്ടെ. നമ്മുടെ നാട്ടിൽ നല്ലൊരു ഹോട്ടലൊക്കെ വേണം. ഓക്കേ.